കറുപ്പിനെ ഏറെ സ്നേഹിച്ച വേടൻ, കറുപ്പെന്നാൽ എൻ്റെ ട്രേഡ് മാർക്കാണെന്ന് പറയുന്ന വേടൻ, വേടൻ്റെ ജീവിത സഖിയെ തിരഞ്ഞെടുക്കുന്ന വിഷയത്തിൽ മാത്രം വേടൻ വെളുപ്പ് സ്വീകരിച്ചു എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ വലിയ രീതിയിലുള്ള അദ്ദേഹത്തിനെതിരെയുള്ള പരാമർശം, അല്ലെങ്കിൽ ഒരു ഒരു കുറ്റമായിട്ട് ആളുകൾ കാണുന്നത്. ഞാൻ കണ്ടിട്ടുള്ള എല്ലാ കറുപ്പ് സ്നേഹികളും അവരുടെ ജീവിതത്തിൽ എപ്പോഴും വെളുപ്പ് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അത് ജീവിത പങ്കാളിയുടെ കാര്യത്തിലാണെങ്കിൽ അതൊന്നുകൂടി അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള, അല്ലെങ്കിൽ കുറേ കൂടി അവരേറ്റവും ഇഷ്ടപ്പെടുന്നതും അല്ലെങ്കിൽ എൻ്റെ ജീവിത സഖിയായിട്ട് വരുന്ന ആൾ വെളുത്തവളായിരിക്കണമെന്നും ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് ഇവിടുത്തെ ഒരുവിധം കറുപ്പ് സ്നേഹികളെല്ലാം. അതിൻ്റെ ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. എൻ്റെ കറുപ്പ്, എൻ്റെ കറുപ്പ്, എൻ്റെ കറുപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വന്നവരെല്ലാം സ്വീകരിച്ചിട്ടുള്ള അവരുടെ പത്നിമാരെല്ലാം വെളുപ്പ് നിറത്തിൽപ്പെട്ടവരാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ശരിക്കും പറഞ്ഞാൽ അവരവരുടെ കറുപ്പിനെ സ്നേഹിക്കുകയല്ല, പകരം എൻ്റെ കറുപ്പ് അത് നല്ല കളറല്ല എന്ന് സ്വയം അവർ വിശ്വസിക്കുകയാണ്. ശരിക്കും അവർക്കുള്ളിൽ അതൊരു അപകർഷതാബോധം കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. എനിക്ക് അവരോട് പറയാനുള്ളത്, കറുപ്പ് എന്ന് പറയുന്ന നിറം ഏറ്റവും ഭംഗിയുള്ള നിറമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കറുപ്പ് നിറത്തെയാണ്. ഞാൻ ഡ്രസ്സിൻ്റെ ഒക്കെ കാര്യത്തിൽ കറുപ്പാണ് ഏറ്റവും കൂടുതൽ ഞാൻ ചൂസ് ചെയ്യുക. വൈറ്റിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഇവർ പക്ഷെ ഞാനതൊരു കറുപ്പ് സ്നേഹിയാണ്, അല്ലെങ്കിൽ എൻ്റെ നിറം കറുപ്പാണ്, ഞാൻ കറുപ്പിനെ വല്ലാണ്ട് സ്നേഹിക്കുന്നു എന്നൊന്നും പറഞ്ഞിട്ട് എവിടെയും വരാറില്ല. പക്ഷെ ഇവരൊക്കെ കറുപ്പ് എന്ന് പറയുന്ന നിറത്തെ ഒരു ട്രേഡ് മാർക്കാക്കി എടുക്കുകയും ആ കറുപ്പിലൂടെ വളരാൻ ശ്രമിക്കുകയും അവസാനം അവരുടെ ജീവിതത്തിലൊരു പങ്കാളി വരുമ്പോൾ, അല്ലെങ്കിൽ എനിക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ വെളുത്ത കുഞ്ഞുണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ആളുകളാണ്. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ശരിക്കും ഒരു മാർക്കറ്റ് ഉണ്ടാക്കിയെടുക്കാൻ മാത്രമാണ് അവരുടെ കറുപ്പിനെ അവർ ചൂസ് ചെയ്യുന്നത്, അല്ലാതെ കറുപ്പിനെ സ്നേഹിച്ചത് കൊണ്ടൊന്നുമല്ല. എവിടെയും കറുപ്പ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്നൊരു നിറമെന്ന് പറയുന്നത് കറുപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിലൂടെ ബിസിനസ് ഉണ്ടാക്കാനാണ് പല ആളുകളും ശ്രമിച്ചിട്ടുള്ളത്. നിങ്ങൾ ലോകത്തിൽ മൊത്തം എടുത്തു നോക്കിയാൽ അറിയാം, കറുപ്പിന് വേണ്ടി വാദിച്ചവരെല്ലാം വെളുപ്പിനെ വല്ലാണ്ട് സ്നേഹിക്കുന്നവരാണ്. അതെന്താണ് അതിൻ്റെ കുട്ടൻസ് എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ വേടൻ്റെ ഈ ഒരു ഒരു താല്പര്യത്തിന്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിത സഖിയായിട്ട് വരേണ്ട ഒരു പെൺകുട്ടി ഇച്ചിരി വെളുപ്പായി പോയി എന്നുള്ള പരാമർശം സോഷ്യൽ മീഡിയയിൽ പരക്കുമ്പോഴും വേടൻ്റെ ആരാധകർ അത് വളരെ കൃത്യമായിക്കൊണ്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് മറുപടി പറയുന്നുണ്ട്. അവരത്രമാത്രം വെളുത്ത സ്ത്രീയല്ല, അത് ഫിൽറ്റർ ഇട്ടുകൊണ്ട് വെളുപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ. നിറത്തെ അഭിമാനമായി കാണുകയും പകരം തൻ്റെ ജീവിതസഖിയായിട്ടുള്ള സ്ത്രീയെ വെളുപ്പുമായിട്ട് സങ്കല്പിക്കുകയും ചെയ്യുന്നിടത്താണ് ആ ഒരു വലിയ എന്താ പറയുക വൈരുദ്ധ്യം നമുക്ക് മനസ്സിലാവുന്നത്. ശരിക്കും വേടനൊരു കറുത്ത സ്ത്രീയെ തന്നെ സ്വീകരിക്കണമായിരുന്നു എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയൻ. അത് എൻ്റേത് മാത്രമാണ് കേട്ടോ. സോഷ്യൽ മീഡിയ കൂടെ ഈ ഒരു വിഷയം നടക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഒരു പരാമർശത്തിലോട്ട് വരാൻ തന്നെ കാരണം. ഞാൻ കണ്ടിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. പല ആളുകളും കറുപ്പിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ കറുത്തവനാണ്, എന്നെ മാറ്റി നിർത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്ന ആളുകളെല്ലാം സ്വീകരിച്ച പാത ഇത് തന്നെയാണ്. അത് തന്നെയാണ് വേടനും സ്വീകരിച്ചിട്ടുള്ളത്. വേടന് മാത്രം ചില പ്രത്യേകതകളൊന്നും നമ്മൾ കൊടുക്കണ്ട. ഇവിടെ കേരളത്തിൽ നിങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാം, എല്ലാ എന്താ പറയുക കറുപ്പ് സ്നേഹികളും അല്ലെങ്കിൽ കറുപ്പ് വെച്ച് ബിസിനസ്സാക്കിയവരെല്ലാം സ്വീകരിച്ചിട്ടുള്ളത് വെളുത്ത സ്ത്രീകളെ തന്നെയാണ് ജീവിതത്തിൽ. അതെന്താണെന്ന് വെച്ചാൽ അതങ്ങനെയാണ്. വെളുപ്പിനോട് ഇപ്പോൾ അതിൻ്റെ ഉദാഹരണം പറയാം. നമ്മൾക്കിടയിൽ ആ ഒരു ചിന്തയുണ്ട്, അത് വേറൊരു കാര്യമാണ്. നമുക്കെപ്പോഴും വെളുപ്പിനോടാണ് താല്പര്യം. ഒരു നിഷ്കളങ്കമായൊരു കുഞ്ഞിനെ നോക്കുമ്പോൾ പോലും അതിൽ കറുത്ത കുട്ടിയെ കാണുമ്പോൾ കൊഞ്ചിക്കാൻ നമ്മൾ കുറച്ച് മടിക്കാറുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അതിനി എത്ര തന്നെ നിങ്ങൾ മറച്ചു വെച്ചാലും ഉള്ളൊരു സത്യതാണ്. എന്നാൽ വെളുത്തൊരു കുട്ടി എന്തെങ്കിലും ചെറിയൊരു കുസൃതി കാണിച്ചാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്യൂട്ടായിട്ടുള്ള മൂവ്മെൻറ്റ് ഉണ്ടാകുമ്പോഴോ നമ്മളതിനെ വല്ലാണ്ടങ്ങ് എടുത്ത് കൊഞ്ചിക്കുന്നത് കാണാം, അല്ലെങ്കിൽ അതിനെടുത്ത് ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത് കാണാം. അപ്പോൾ അങ്ങനെ കണ്ട് വളർന്നത് കൊണ്ടാവാം ചിലപ്പോൾ വേടനും എൻ്റെ കറുപ്പ് മാർക്കറ്റാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും തൻ്റെ ജീവിത സഖിയായിട്ട് വരുന്ന പെണ്ണൊരു വെളുപ്പായിരിക്കണം, ആ ക്യൂട്ട്നെസ് വാരി വിതരണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവുക. അത്രേ ഉള്ളൂ. ഞാൻ വേടനിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് അവൻ്റെ രാഷ്ട്രീയം മാത്രമാണ്. അവൻ ഒരിക്കലും ഒരു ജാതി സ്നേഹിയോ അല്ലാതൊരു കറുപ്പ് നിറം കൊണ്ട് മാറ്റി നിർത്തപ്പെട്ടവനൊന്നുമല്ല. വേടനെ എവിടെയെങ്കിലും മാറ്റി നിർത്തിയതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എവിടെയെങ്കിലും വേടനെ നമ്മൾ മാറ്റി നിർത്തിയിട്ടുണ്ടോ? വേടൻ വന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഒരു യൂട്യൂബിൽ വലിയൊരു തരംഗം സൃഷ്ടിച്ചുകൊണ്ടാണ് വേടൻ വന്നിട്ടുള്ളത്. അന്ന് മുതൽ വേടനെ ആരും മാറ്റി നിർത്തിയിട്ടില്ല. വേടനെ ഒരുപാട് ആരാധകരുണ്ട്, ഒരുപാട് സ്റ്റേജുകൾ കിട്ടുന്നുണ്ട്. അവൻ്റെ കറുപ്പിനെ എല്ലാവരും സ്നേഹിച്ചു. പക്ഷെ അവൻ കറുപ്പിനെ സ്നേഹിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോഴൊരു ചോദ്യമായി തുടരുകയാണ്. അത് അവൻ്റെ ജീവിതം കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കറുപ്പ് പറഞ്ഞുകൊണ്ട് നന്നായിട്ട് വൃത്തിക്ക് നമ്മളെ ആക്കിയതാണെന്ന്. അതിന് കാലം ഇനി കുറച്ചുകൂടി മുന്നോട്ട് പോകണം. ഇന്ന് കാണുന്ന ആരാധന വൃന്ദങ്ങളെല്ലാം ഒരു ദിവസം വേടനെതിരെ തിരിയും. ഇനി വേടൻ്റെ ആരാധകരായിട്ടുള്ള സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ ആരൊക്കെയാണെന്ന് ശരിക്കും നമ്മൾ നോക്കിയാൽ അറിയാം. ആരാണ് വേടനെ പ്രോത്സാഹിപ്പിക്കുന്നത്, ആരാണ് വേടന് വേണ്ടി സംസാരിക്കുന്നത്, വേടൻ്റെ ഒരു പോസ്റ്റ് വരുമ്പോഴത്തേനും അതിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് ജാതീയത കൊണ്ട് നിറയ്ക്കുന്നത് ആരാണ്, ചാതുർവർണ്ണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ആരാണ് എന്നെല്ലാം വളരെ കൃത്യമായിക്കൊണ്ട് നമുക്ക് വേടൻ്റെ ഏതൊരു പോസ്റ്റ്, ആരും വേടനെക്കുറിച്ച് സംസാരിക്കുന്നൊരു പോസ്റ്റ് ആയിക്കോട്ടെ, അതിൻ്റെ അടിയിൽ പോയാൽ കാണാം, വൃത്തിയായിട്ട് കാണാം.
അപ്പോൾ അത് നിർത്തണമെങ്കിൽ, അതായത് നിൽക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ, ആരിഫ് ഹുസൈനെ പോലുള്ള ആളുകളെ പൊക്കിക്കൊണ്ടുവരിക. ആരിഫ് ഹുസൈനെയും ഇതുപോലുള്ള ആളുകളുടെയൊക്കെ വീഡിയോസ് നമ്മളും പരമാവധി സ്പ്രെഡ് ചെയ്യുക. അടിക്കടി തിരിച്ചടി അതാണ്, അല്ലാതെ വേറൊന്നുമല്ല. വേടനെ സ്നേഹിച്ചത് കൊണ്ടൊന്നുമല്ല. ഇവിടെ ഹൈന്ദവ സമൂഹം ഒരു ഏകീകരണത്തിലോട്ട് വരുമെന്ന് കാണുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന കമൻറ്റുകളെല്ലാം. അല്ലെങ്കിൽ ഈ പറയുന്ന വേടൻ്റെ ആരാധകർ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് എഴുതുന്ന കമൻറ്റുകളെല്ലാം ഹൈന്ദവർ ഏകീകരണം നടക്കുന്നു, ഹൈന്ദവർക്കുള്ളിലൊരു ഏകീകരണം നടക്കുന്നു എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചുരുക്ക് തീർക്കൽ മാത്രമാണ്. അതിൻ്റെ വഴി ഇത് മാത്രമാണ്. ആരിഫ് ഹുസൈനെ പോലുള്ള ആളുകളെ പൊക്കിക്കൊണ്ടുവരിക, വളരെ ഭംഗിയായിട്ട് എല്ലായിടത്തും കൊണ്ട് പ്രതിഷ്ഠിക്കുക. അപ്പോൾ ഈ പണി അങ്ങോട്ട് നിൽക്കും. ഞാൻ ഇന്നവരെ ആരിഫ് ഹുസൈനെ പോലുള്ള ആളുകളൊന്നും സോഷ്യൽ മീഡിയയിലൂടെ അവൻ്റെ യാതൊരു കാര്യവും ഷെയർ ചെയ്യാൻ ശ്രമിക്കാറില്ല. പക്ഷേ എന്നിട്ട് പോലും ഇവരെന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. നിങ്ങൾ ഞാനിപ്പോൾ ഈ പറയുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടാവുമല്ലോ അല്ലേ? എടുത്ത് പറയുന്നില്ല നമ്മൾ. നിങ്ങൾ ഈ ഈ പറയുന്ന വേടനെ പരാമർശിക്കുന്ന ഏതൊരു വീഡിയോ ആയിക്കോട്ടെ, ഏതൊരു കമൻ്റ് ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, അതിൻ്റെ അടിയിൽ വന്നിട്ടുള്ള കമൻറ്റുകളിൽ നിങ്ങൾ ഭൂരിപക്ഷവും, അതായത് ഒരു എൺപത് പെർസെൻറ്റേജ് ഞാൻ പറയുന്ന വ്യക്തികളാണ്. അതല്ലാന്ന് പറയാൻ പറ്റില്ല. എന്ത് ദ്രോഹമാണ് നമ്മൾ ചെയ്തിട്ടുള്ളവർക്ക്? ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. പക്ഷേ ഇവർക്ക് നമ്മളെ ദ്രോഹിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. നമ്മളെവിടെയെങ്കിലും ഒന്ന് അടുത്തുനിന്ന് കാണുമ്പോൾ ജാതീയപരമായിട്ട് പറഞ്ഞുകൊണ്ട് നിൻ്റെ കാരണവന്മാരെ അവരുടെ കാരണവന്മാർ ചെയ്ത് നീ മറന്നോ, നിൻ്റെ കാരണവന്മാരെ മറ്റേ കുഴിയിൽ കഞ്ഞി കൊടുത്തൊക്കെ നീ മറന്നോ, പണ്ട് കിണ്ടി തിരിച്ചു വെച്ചതൊക്കെ നീ മറന്നോ, ഇങ്ങനെയുള്ള പരാമർശങ്ങളുമായിട്ട് ഇവരിങ്ങനെ വരുന്ന കാണാം. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളിത് കണ്ടുകൊണ്ട് സൈലൻ്റായിട്ടൊരു ഒരു ഭാഗത്തോട്ട് മാറി നിൽക്കേണ്ടവരല്ല. നമ്മുടെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ നമ്മളെ ഒരു എന്താ പറയുക, നമ്മളങ്ങ് വിഘടിപ്പിച്ച് നിർത്താൻ വേണ്ടി ഇവർ ശ്രമിക്കുന്ന ആ പരിശ്രമം നമ്മൾ കണ്ടിട്ട് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ അത് കൂടുതൽ തുടരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? ഇവർക്കിടയിലെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ആളുകളെ നമ്മളും അങ്ങ് പൊക്കിക്കൊണ്ടുവരണം. That's all. ഞാനത്രേ പറയുന്നുള്ളൂ, വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ താനെ ഈ കടി നിൽക്കും. അവനവൻ്റെ വിശ്വാസം തകരുന്നു എന്ന് കാണുമ്പോൾ, ഇതിന് കാരണം ഞങ്ങൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ, ആവശ്യമില്ലാത്തടത്ത് കൊണ്ട് ഞങ്ങൾ നൂറ് തേച്ചതാണ് ഇതിന് കാരണമെന്ന് മനസ്സിലാക്കുമ്പോൾ താനെ നിന്നോളും എല്ലാം. നന്ദി, നമസ്കാരം.